അത് ഗ്യാരണ്ടിയാണ്.
അത് ഗ്യാരണ്ടി.
ഒന്ന് ചുമ്മാ ഇറങ്ങി നോക്കിയത് ആഴക്കുറവാണെന്ന് വിചാരിച്ച്, പക്ഷേ കുഴപ്പമില്ല, കേറാൻ പറ്റും.
കയറാൻ പറ്റും.
ഇവിടെ വന്നാൽ ഇപ്പൊ ആദ്യം ഇറങ്ങുന്ന ആളാ, ആദ്യം അങ്ങനെ ഇറങ്ങിയിട്ടില്ല.
സാർ അതിന്റെ ക്രെഡിറ്റ് സാറിന്.
നമ്മുടെ സ്വന്തം ആളാണ് വെള്ളം നീക്കുന്നത്. അപ്പൊ ആളിന് പാടത്തിറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി, അങ്ങനെ ഇറങ്ങിയതാ.
അതിനെന്റെ ചിരിയൊക്കെ.
സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Malarikkal എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോട്ടയത്തെ തിരുവാർപ്പ് എന്ന് പറഞ്ഞ പഞ്ചായത്തിലുള്ള Malarikkal എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു ഗ്രാമപ്രദേശത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ചെറിയൊരു സ്ഥലമാണെങ്കിലും വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. Malarikkal എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പോൾ തന്നെ പലർക്കും അറിയാൻ പറ്റും എന്താണ് ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ തൊട്ട് പുറകിലായിട്ട് ഈ കാണുന്ന ഈ നെൽകൃഷി പാടങ്ങളെല്ലാം ആമ്പൽ പൂത്തിരിക്കുന്ന ഒരു ടൈമാണിത്. നല്ലൊരു വിസിറ്റ് പ്ലേസ് ആണ്, മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണിത്. അപ്പോൾ ഇപ്പം ഈ പ്രാവശ്യം സീസൺ കുറച്ച് നേരത്തെ ആയിരുന്നു. അപ്പം ഇതാണ് നമ്മൾ Malarikkal എന്ന് പറഞ്ഞ് നമ്മൾ മാപ്പിൽ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ വരുന്ന സ്ഥലം. പക്ഷേ ഇവിടെ അത്യാവശ്യം കുറച്ചേ പൂത്ത് നിൽപ്പുള്ളൂ. അത്യാവശ്യം വള്ളത്തിന്റെ സർവീസൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ അല്ല കൂടുതലായിട്ട് പൂത്ത് നിൽക്കുന്നത്, തൊട്ടപ്പുറത്ത് അര കിലോമീറ്റർ മാറിയുള്ള ഒരു പാടത്താണ്. നമ്മളെന്തായാലും അങ്ങോട്ടേക്കാണ് പോണത്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടർന്ന് കാണുക.
അതിരാവിലെ കൊല്ലത്ത് നിന്നും 100 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഞങ്ങൾ Malarikkal എത്തിയിട്ടുള്ളത്. 7 മണിക്ക് തന്നെ എത്താൻ സാധിച്ചു. ഏറ്റവും അടുത്തുള്ള ടൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയം തന്നെ എന്ന് പറയാം. വെറും 7 കിലോമീറ്ററേ ഉള്ളൂ കോട്ടയത്തേക്ക്.
നമ്മളൊക്കെ ഇവിടെ അല്ല പോകണ്ട, അപ്പുറത്തോട്ടാണ് പോകേണ്ടത്. ഇവിടെ അല്ല, ഇവിടെ അല്ല. Malarikkal എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടതിന് ശേഷം അവിടുന്ന് അര കിലോമീറ്റർ മാറി വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ നടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നല്ലോണം പാമ്പൽ പൂത്ത് നിൽക്കുന്ന ഒരു സ്ഥലത്തോട്ട് നമുക്ക് എത്താൻ പറ്റും. അതാണ് കുറച്ചുകൂടെ ഭംഗിയുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പൂക്കൾ പൂത്ത് നിൽക്കുന്ന ഭാഗവും അവിടെയാണ്. അപ്പോൾ വണ്ടികളൊക്കെ നമുക്ക് ഈ സൈഡിൽ പാർക്ക് ചെയ്തതിന് ശേഷം ഇറങ്ങി നടക്കാവുന്നതാണ്. കാർ ഇതുവഴി പോകത്തില്ല. ടൂ വീലർ വരുന്നവർക്ക് ഭാഗ്യമാണ്, നടക്കണ്ട. ടൂ വീലർ അങ്ങ് ചെല്ലും. അപ്പോൾ വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. കാറ് മാത്രം പോകത്തില്ല. അപ്പം പതുക്കെ ഇതുവഴി നടക്കുക, നല്ല രസമാണ്.
ഞാൻ ഇതും കൂടെ കൂട്ടി നാലാമത്തെ തവണയാണ് ഈ Malarikkal എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരുന്നത്. കഴിഞ്ഞ വർഷം 2024 വന്നിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ ഇതുവഴി സ്കൂട്ടറൊക്കെ ഓടിച്ച് അങ്ങ് അറ്റത്തുള്ള പാടത്ത് പോയാണ് കൂടുതൽ നല്ല ഭംഗിയോടുകൂടി പൂക്കൾ കണ്ടത്. അപ്പൊ ഇവിടുത്തെ കുട്ടികളൊക്കെ കണ്ടോ, ഇവിടുത്തെ തോട് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് രാവിലെ കുളിച്ച് സ്കൂളിൽ പോകാനുള്ള കാര്യത്തിന് ഇറങ്ങുവാണ്. അപ്പൊ നമുക്ക് പതുക്കെ മുമ്പോട്ട് തന്നെ നടക്കാം. ഇപ്പോഴാണ് ഇവിടെ ഇത്തിരി വെള്ളം കയറിയൊക്കെ നിൽക്കുന്നത്. ഇപ്പൊ ഇത്രയും വെള്ളമൊന്നും ഇല്ലായിരുന്നു നേരത്തെ. ഇപ്പൊ മഴയൊക്കെ പെയ്തുകൊണ്ട് തോട് നിറഞ്ഞ് ഇവിടുത്തെ ചെറിയ റോഡിലേക്ക് കയറിയിരിക്കുകയാണ് വെള്ളം.
നീന്തി നീന്തി പോവാം, എല്ലാരും നീന്തി നീന്തി വരും.
ഇങ്ങോട്ട് വരുമ്പോഴാണ് ശരിക്കും ആമ്പൽപ്പാടങ്ങൾ നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, വളരെ ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ദൂരക്കാഴ്ചയിൽ നമുക്ക് കാണുന്നത്. നമുക്കിനി ഇവിടെ എവിടെയെങ്കിലും വള്ളം കിട്ടുമെന്ന് ഒന്ന് അന്വേഷിക്കാം. ചെറുതായിട്ടൊരു പണി പാളിയിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ അതുവരെ പോയി, അവിടെ വള്ളം കുറവായിരുന്നു. അപ്പം നമ്മൾ ആദ്യം കണ്ട പാലമില്ലേ, അവിടുന്ന് തന്നെ വള്ളം എടുത്ത് വേണം പോകാനായിട്ട്. 1000 രൂപയ്ക്കാണ് ചോദിക്കുന്നതെന്നാണ് പറയുന്നത്. നോക്കാം, അവിടെ ചെന്നിട്ട് നോക്കാം. ഇപ്പം ഈ ഭാഗത്തേക്ക് 100 രൂപയ്ക്ക് ഒരാൾക്ക് കണക്കാക്കി പോകുന്ന വള്ളങ്ങളില്ല. ഞങ്ങൾ 4 പേരാണുള്ളത്. അപ്പോൾ 400 രൂപ ഉദ്ദേശിച്ച് വന്നതാണ്, പക്ഷേ അത് നടന്നില്ല. നമുക്കെന്തായാലും അങ്ങോട്ട് ചെന്ന് ആ പാലത്തിൻ്റെ അവിടെയുള്ള വള്ളങ്ങൾ നോക്കാം. അവിടുന്ന് മോട്ടോർ വെച്ചാണ് പോകുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. താറാവ് കണ്ട, ഇവിടെ വീട്, ഇവിടെ താറാവ്. എല്ലാ വീടുകളും വെള്ളത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ രസമാണ് കാണാൻ, പക്ഷെ വെള്ളം ഒരുപാടാകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. ജീവിക്കുന്നവർക്ക് അതിൻ്റെ പാടറിയാവുള്ളൂ. ഇവിടാണ് ശരിക്കും നമുക്ക് വരേണ്ടത്. നമ്മൾ ഈ പാലം ഇറങ്ങിയതിന് ശേഷം ശരിക്കും നമ്മൾ വരേണ്ടത് ഈ സ്പോട്ടിലേക്കാണ്.
ഈ വർഷം വന്നപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്ഥലങ്ങളാണ് പൂത്തു നിൽക്കുന്നത്. അപ്പൊ അതുവരെ നമ്മളെ മോട്ടോർ ഉപയോഗിച്ചുള്ള വള്ളത്തിൽ കൊണ്ടുപോയി കാഴ്ചകൾ കാണിച്ച് കൊണ്ടുവരും. 1 മണിക്കൂറോളം അവിടെ സമയം ചെലവഴിക്കാൻ സമയവും തരും. അപ്പോൾ അതിന് ചാർജ് ഈടാക്കുന്നത് 1000 രൂപയാണ്. 8 പേർക്കോളം പോകാൻ പറ്റും. ഞങ്ങൾ 4 പേരേ ഉള്ളൂ. ഞങ്ങൾ എന്തായാലും നല്ലൊരു വള്ളം വരട്ടെ എന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള വള്ളം തന്നെ വന്നു. അപ്പൊ ഇതേപോലെയൊക്കെ ഉള്ളൊരു വള്ളം എടുക്കുമ്പോൾ 8 പേർക്കൊക്കെ വളരെ സുരക്ഷിതമായിട്ട് തന്നെ പോയിട്ട് വരാൻ പറ്റും. അപ്പൊ നിങ്ങളും വരുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ വള്ളങ്ങൾ എടുക്കാൻ ശ്രമിക്കുക.
നമ്മളിനി വിദൂരിലേക്ക് പോവുകയാണ്. വിദൂരയിലേക്ക് അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ പോവുകയാണ് ഗൈസ്, വള്ളത്തിൽ.
വളരെ കുറഞ്ഞ പൈസയ്ക്ക് വള്ളത്തിൽ യാത്ര ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതുപോലുള്ള ചെറിയ വള്ളങ്ങൾ എടുക്കാവുന്നതാണ്. മുള കൊണ്ട് തുഴഞ്ഞു പോകുന്നത്. അത് ഏറ്റവും അടുത്തുള്ള ചെറിയ ലൊക്കേഷൻ നോക്കിയേ പോകത്തുള്ളൂ. അപ്പൊ അവിടെയും നിങ്ങളെ നിർത്തി കാഴ്ചകളെല്ലാം കാണിച്ച് തിരിച്ചു വരുന്നതായിരിക്കും.
ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഇരുവശത്തും ആമ്പൽ പൂത്തു നിൽക്കുന്നത് തന്നെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും. പോയി തിരിച്ചു വരുന്നവരാണ് ഇപ്പൊ പോയത്. അപ്പൊ ഇവിടുത്തെ ജനതയ്ക്ക് ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ഇവിടുത്തെ നാട്ടുകാർക്ക് വലിയൊരു ഉപജീവന മാർഗമാണ്. നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് വലിയ വീട്ടിൽ ദേവീക്ഷേത്രം എന്ന് പറഞ്ഞൊരു അമ്പലമാണ്. വലിയൊരു നെൽപ്പാടത്തിന്റെ നടുവിലാണ് ഈ അമ്പലം എന്ന് ഓർക്കണം. ഏക്കർ കണക്കിനുള്ള ഒരു നെൽപ്പാടത്തിന്റെ നടുവിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. ഇപ്പൊ ഈ അമ്പലത്തിലേക്ക് വരണമെങ്കിൽ വള്ളം ഉപയോഗിച്ച് വരാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ദൂരെയായി കാണുന്ന കണ്ടില്ലേ, പിങ്ക് നിറത്തിൽ പുതപ്പ് പോലെ, അതെല്ലാം ആമ്പൽപ്പാടങ്ങളാണ്. നമുക്ക് ഇക്കരെ നിൽക്കുമ്പോൾ തോന്നും അക്കരെയാണ് കൂടുതലെന്ന്, പക്ഷേ നമുക്കത് വെറും ഒരു തോന്നൽ മാത്രമാണ്. ഇവിടെ ഉള്ളതും അതേപോലെയുള്ള ആമ്പൽപ്പാടങ്ങൾ തന്നെയാണ്. നമ്മുടെ വള്ളത്തിലെ ചേട്ടനും ആമ്പൽ കൂടുതലുള്ള ഭാഗത്തോട്ട് വള്ളം തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ആമ്പൽ നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഇപ്പൊ വള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളും നല്ലൊരു സ്പോട്ട് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്യാവശ്യം നല്ലൊരു സ്പോട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം ദൂരെയായിട്ട് വള്ളങ്ങൾ ഓരോന്നും ഓരോ സ്ഥലത്തോട്ട് അടുപ്പിക്കുന്നുണ്ടല്ലേ, ഇതുവരെയാണ് വള്ളം വരുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഭാഗത്തേക്ക് വള്ളം അടുപ്പിക്കും. ഇപ്പൊ നമ്മുടെ വള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത് മുള കൊണ്ട് തുഴഞ്ഞാണ്. കാരണം ഇനി മോട്ടോർ ഉപയോഗിച്ച് പോകാൻ സാധിക്കത്തില്ല.
ഇറങ്ങു സാറേ, പിന്നെന്ത് സാർ ഇറങ്ങു സാറേ.
പാലത്തിന് വേണ്ട.
അത് കുഴപ്പമില്ല.
എന്നാ പിന്നെ അടിയുന്നൊരു തൈഞ്ഞ് പിഴുതാളി.
നമ്മളിലൊരാള് ഇതാ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നോക്കി,
കാല് നിലത്ത് മുട്ടിച്ച് നോക്ക്.
ഇതാടാ കേറുന്നത്.
എന്നെ തനിക്ക് മേളി വരുകയല്ല കേട്ടോ. തനിക്ക് മേളി ആ ഗ്യാരണ്ടിയാണ്. അത് ഗ്യാരണ്ടി.
ഒന്ന് ചുമ്മാ ഇറങ്ങി നോക്കിയത് ആഴ കുറവാണെന്ന് വിചാരിച്ച്, പക്ഷേ കുഴപ്പമില്ല, കേറാൻ പറ്റും,
കേറാൻ പറ്റും ഗെയ്സ്. നിങ്ങൾക്ക് വേണേ ചാടി നോക്കാം ഗെയ്സ്.
കേറാൻ പറ്റും ഗൈസ്. ചേട്ടാ കേറേ സാറേ, അതുവഴിയാ.
ആ, ഇനിയിപ്പോ ഇച്ചിരി ഉള്ളു സാറേ, വാ, വാ.
കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇറങ്ങിയായിരുന്നു, അപ്പൊ ഇത്ര ആഴമില്ലായിരുന്നു.
ഓടി വാ കണ്ണ,
അപ്പൊ
ഒന്ന് പ്രാക്ടീസ് ചെയ്തതാ.
ഇറങ്ങി നോക്കിയതാ. സാറേ ഇത് വഴിയാ, ഇതുവഴിയാ.
തള്ളും ചവിട്ടും അഭിലാഷേ, തള്ളും ചവിട്ടും.
വള്ളിയുണ്ടല്ലോ,
ആ
ആ കാല് ചുറ്റുന്നല്ലേ
അത്
അവിടെ?
ഇവിടെ ആഴം കുറവാ അല്ലേ സാറേ?
ഇത് വരിക്കായ അല്ലേ? വരിക്കല്ലതോ ഇത് എന്താ പറയുന്നത്? വരമ്പ്, വരമ്പ്, വരിക്കല്ല വരമ്പ്.
ഇത് വരമ്പ്
ഞാൻ ഇറങ്ങി നോക്കട്ടെ.
എന്റെ പൊന്നാണ്, നീ കുറച്ചുകൂടി താന്നോ.
വേറെ ഡ്രസ്സുണ്ടോ? വേറെ ആ ഒത്തിരി പറിക്കണ്ട, അത് തന്നെ.
ഉണ്ടല്ലേ.
വരുന്നവർക്ക് കാണണ്ടേ?
സാർ ആമ്പലം തന്നെ. ആ, അങ്ങനെ ആമ്പൽക്കുളത്തിൽ ഇറങ്ങി ആമ്പൽ പറിച്ചിരിക്കുകയാണ് നമ്മുടെ സാറ്.
ഇങ്ങനെ പറിച്ച് നശിപ്പിക്കരുതെന്ന് ഇവിടെ നിന്നിട്ട് പറ്റുന്നില്ല.
ബോട്ടിൽ നിന്ന് പറിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വെള്ളത്തിലോട്ട് ഇറങ്ങിയത്.
ഇവിടെ ആഴയില്ല, ഇവിടെ നമ്മളെ തിട്ടയാണ്.
ഇവിടെ ആഴമില്ല കേട്ടോ, ഇവിടെ ഒട്ടും ആഴമില്ല. ഇവിടെ നമ്മുടെ അരഭാഗം വരെയുള്ളൂ വെള്ളം.
ഒരിക്കലും ഇതൊന്നും ആരും അനുകരിക്കരുത്. വേറെ വിഷജന്തുക്കളൊന്നും ഇതിന്റെ ഉള്ളിലില്ല. അപ്പം കഴിഞ്ഞ വർഷം വന്നപ്പോഴും വള്ളക്കാർ തന്നെ ഇറങ്ങി വള്ളം വലിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളും ഇറങ്ങിയായിരുന്നു. അപ്പൊ ആ ഒരു ധൈര്യത്തിലാണ് ഇത്തവണ ഇറങ്ങിയത്. അപ്പൊ ഇത്തവണ ഇത്തിരി പാടത്ത് വെള്ളം കയറിയത് കൊണ്ടാണ് ചെറിയൊരു താഴ്ച പോലെ. അപ്പൊ ആരും അനുകരിക്കരുത്. Malarikkal ആമ്പൽപ്പാടം സന്ദർശിക്കാനുള്ള ഏറ്റവും നല്ല സമയം രാവിലെ 6 മണി മുതൽ 10 മണി വരെയാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് 6 മണി മുതൽ 8 മണി വരെയാണ്. കാരണം ആ സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ സന്ദർശിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കരയെ കാണാൻ പറ്റും എന്തോരം ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്. ഇപ്പൊ സമയം 9 മണിയായി. പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ Malarikkal സൺസെറ്റ് വ്യൂ പോയിന്റ് എന്ന് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരയ്ക്കും ബൈ.